Sitaram യെച്ചൂരിയെ അല്പസമയത്തിനകം അദ്ദേഹത്തിൻ്റെ മൃതശരീരം AKG ഭവനിലേക്ക് കൊണ്ടുവരികയാണ്. CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan master അവിടേക്ക് പോവുകയാണ്. അതിനിടയിലാണ് കൈരളി ന്യൂസുമായി സംസാരിക്കുന്നത്. വലിയൊരു നഷ്ടം തന്നെയാണ്. എത്രയോ വർഷങ്ങളുടെ ബന്ധം, അതിനേക്കാൾ വലിയൊരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ വിടവാങ്ങൽ ഒക്കെയാണ്. ഒരുപാട് അനുഭവങ്ങളിൽ ഓർമ്മകളിൽ നിന്നുകൊണ്ട് കൂടിയാവില്ലേ മാഷ് സംസാരിക്കുക അദ്ദേഹത്തെക്കുറിച്ച്?
സഖാവ് സീതാറാം യെച്ചൂരിക്ക് പകരം വേറെ ഒരാളെ പറ്റിയും സങ്കല്പിക്കാൻ നമുക്ക് സാധിക്കുന്നതല്ല. വളരെയേറെ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിലൂടെയാണ് അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൻ്റെ നേതൃത്വത്തിലേക്ക് കടന്നു വന്നത്. CPMൻ്റെ നേതാവ് എന്ന രീതിയിൽ മാത്രമല്ല, ഇന്ത്യയിലെ ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രമുഖനായൊരു വക്താവ് എന്ന നിലയിലാണ് സഖാവ് യെച്ചൂരിയെ അടയാളപ്പെടുത്തുന്നത്. സർവതല സ്പർശിയായ മേഖലയിലെ എല്ലാറ്റിനെ സംബന്ധിച്ചും ശരിയായ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാനും അതിൻ്റെ പ്രത്യയശാസ്ത്രപരമായ ഉള്ളടക്കത്തോടുകൂടി രാജ്യത്തെ നയിക്കാനും കഴിഞ്ഞ ഏറ്റവും പ്രമുഖനായ ദാർശനികനാണ് സഖാവ് സീതാറാം യെച്ചൂരി. ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാർ, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ വളരെയേറെ ആവേശത്തോടുകൂടി കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഒരാളാണ് സഖാവ് സീതാറാം യെച്ചൂരി. നേപ്പാളിൻ്റെ പ്രശ്നം വന്നപ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏകോപിതമായ രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നതിൻ്റെ ഏറ്റവും പ്രമുഖനായ വക്താവ് സഖാവ് സീതാറാം യെച്ചൂരിയാണ് എന്ന് നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന നില ഉണ്ടായി. ഇവിടെ ഇന്ത്യ ബ്ലോക്ക് രൂപീകരിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് നടന്ന എല്ലാ കൂടിക്കാഴ്ചയുടെയും ഏറ്റവും പ്രമുഖനായ വക്താവും സഖാവ് യെച്ചൂരിയായിരുന്നു.
ആ കാലത്തെ ഇടപെടലുകളെക്കുറിച്ച് പാർട്ടി PBയിലടക്കം നിങ്ങളുടെ സൗഹൃദ സംഭാഷണങ്ങളിൽ പാർട്ടിയുടെ റോള്, യെച്ചൂരി വഹിച്ച റോളിനെ കുറിച്ചൊക്കെ പറഞ്ഞത് ഈ ഘട്ടത്തിൽ മാഷിൻ്റെ മനസ്സിൽ വരുന്ന ഒരനുഭവം പറയാമോ?
വളരെ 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 ശ്രദ്ധേയമായ രീതിയിലാണ് അദ്ദേഹം ഈ BJPയെ താഴെ ഇറക്കുക എന്നുള്ളത് അസാധ്യമാണെന്ന് കരുതിയ സന്ദർഭത്തിൽ സാധ്യമാണ് എന്ന് കൃത്യതയോടുകൂടി പറഞ്ഞ ഏറ്റവും പ്രമുഖ നേതാവ് സഖാവ് യെച്ചൂരിയാണ്.
ഒന്നിച്ചുള്ള പോളിറ്റ് ബ്യൂറോ യോഗത്തിലാവട്ടെ CCയിലാവട്ടെ ആ ആത്മവിശ്വാസം ഇന്നോർക്കുമ്പോൾ യെച്ചൂരി അന്ന് പ്രകടിപ്പിച്ചൊരു ആത്മവിശ്വാസം ഇന്ത്യൻ സാഹചര്യത്തിലേക്കുള്ള ഒരു മാറ്റത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് പറഞ്ഞത്
വളരെ ശരിയായിരുന്നു എന്നുള്ളതാണ്. പാർട്ടി രാഷ്ട്രീയ രേഖ തയ്യാറാക്കുന്നതും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് പ്രമേയങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്നതും പത്രക്കാരോട് സംസാരിക്കുന്നതും ഒക്കെ ഈ ഒരു ധാരണയിലാണ്. കാരണം BJP വലിയ രീതിയിൽ കുതിച്ചുയരുകയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത് 37% മാത്രമേ BJPക്ക് വോട്ടുള്ളൂ, 63% BJP വിരുദ്ധ വോട്ടാണ്. ഈ 63% ഏകോപിതമാക്കാനായാൽ BJPയെ പരാജയപ്പെടുത്താൻ കഴിയും.
ആ പൊളിറ്റിക്കൽ ക്ലാസ്സാണോ മറ്റു പാർട്ടികളിലേക്ക് യെച്ചൂരി പകർന്നു നൽകിയത്?
അതെ അതെ അതെ, അതാണ് നിതീഷുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം നടത്തിയിട്ടുള്ള ചർച്ചകളൊക്കെ ഇതിനടിസ്ഥാനപ്പെടുത്തിയിട്ടായിരുന്നു. പിന്നീട് കോൺഗ്രസ് എടുത്ത നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് നിതീഷ് തന്നെ BJP കൂടാരത്തിലേക്ക് പോയത്.
യെച്ചൂരിക്കും അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നോ? കോൺഗ്രസ് കുറച്ചുകൂടി അയഞ്ഞ ഒരു മൃദു നിലപാട് നിതീഷിൻ്റെ കാര്യത്തിൽ അന്ന് സ്വീകരിച്ചിരുന്നെങ്കിൽ നിതീഷ് പോകില്ലായിരുന്നു, കൺവീനർ സ്ഥാനം നിതീഷിനെ പോലൊരു നേതാവിന് കൊടുക്കാമായിരുന്നു. പക്ഷേ അത് കഴിയാതെ പോയി.
കഴിയാതെ അത് സങ്കുചിതമായൊരു ധാരണയാണ് കോൺഗ്രസ് ആദ്യം കൈകാര്യം ചെയ്തത്. പിന്നീടാണ് കോൺഗ്രസിനെ ഒരു ശരിയായ ദിശയിലേക്ക് കാര്യങ്ങൾ നീക്കിയത്. ഇന്ത്യ ബ്ലോക്കിൻ്റെ ഒരു സാധ്യത അവരാദ്യം അത്രത്തോളം ഗൗരവത്തിൽ കണ്ടിരുന്നില്ല. പിന്നീടാണ് അവർക്ക് മനസ്സിലായത്.
ഇനി വരാൻ പോകുന്നൊരു ജനറൽ സെക്രട്ടറി, പാർട്ടിയുടെ ഇനിയത്തെ ലീഡർഷിപ്പ്, യെച്ചൂരിയുടെ ഒരു വിടവ്, അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ്, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തന്നെയാകുമോ ഒരു പുതിയ ജനറൽ സെക്രട്ടറിയും പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നതിൽ ഉണ്ടാവുക?
പാർട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ EMS മരിച്ച സന്ദർഭത്തിലും AKG മരിച്ച സന്ദർഭത്തിലുള്ള അനുശോചന സമ്മേളനങ്ങളെ പ്രസംഗം കേട്ട ആളാണ് ഞാൻ. അന്ന് രണ്ടുപേരെ പറ്റിയും പറഞ്ഞത് EMSന് പകരം EMS അല്ലാതെ വേറെ ഇല്ല. അതിനു മുമ്പ് AKGക്ക് പകരം AKG അല്ലാതെ വേറെ, അത് EMSനാണ് പറഞ്ഞത്. അപ്പോൾ ഒറ്റ കാര്യം മാത്രമേ നമുക്ക് നിർവഹിക്കാനാവുള്ളൂ, ഇവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യം നമുക്കെല്ലാം കൂട്ടായിട്ട് നിർവഹിക്കാം. അല്ലാതെ യെച്ചൂരിക്ക് പകരം ഇനി ഒരു യെച്ചൂരി ഇനി ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, എല്ലാവരും കൂട്ടായി ചേർന്ന് ആ ദൗത്യം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ആ വിടവ് നികത്താനുള്ള ശ്രമം നടത്തുക.
കൂട്ടായ
എന്തായാലും ആ വിടവ് നമുക്ക് നികത്താൻ സാധിക്കുന്നതല്ല.
അതാണോ യെച്ചൂരിക്ക് പാർട്ടി കൊടുക്കുന്ന ഏറ്റവും വലിയ ഹോമേജ്?
ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടായ നേതൃത്വം എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM പ്രത്യേകിച്ച് മുമ്പോട്ടേക്ക് പോകേണ്ടതുണ്ട്.
അങ്ങനെ ഒരു കൂട്ടായ ശക്തമായ നേതൃത്വം എന്നതിലേക്ക്
ഇടതുപക്ഷ രാഷ്ട്രീയം ശക്തിയായ രീതിയിൽ മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട്. അതിന് സഖാവ് യെച്ചൂരിയുടെ ഓർമ്മ തീർച്ചയായിട്ടും നമുക്ക് കരുത്ത് നൽകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വരുന്ന PB, അതിനുശേഷം വരുന്ന CC, ഇത്തരം പുതിയ സെക്രട്ടറി അടക്കമുള്ള തീരുമാനങ്ങളിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രീതി അനുസരിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
അത് പാർട്ടി കോൺഗ്രസോടുകൂടിയാണല്ലോ അത് പൂർത്തിയാവുക.
പൂർണ്ണമായും വരിക താൽക്കാലിക പാർട്ടി ഈ കമ്മിറ്റികളോടുകൂടി അല്ലേ?
തീർച്ചയായിട്ടും സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കും.
ഓക്കെ. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററാണ്. എങ്ങനെയാണ് സീതാറാം യെച്ചൂരി ഏറ്റവും വലിയ ഒരു നേതൃത്വമായി, ധൈഷണിക നേതൃത്വമായി, അതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടപെടലുകൾ നടത്തിയത് എന്നതുകൂടിയാണ് അദ്ദേഹം ഇപ്പോൾ കൈരളി ന്യൂസുമായി പങ്കുവച്ചത്.